ഞാൻ നല്ല ബീഫ് കറി പോലെ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങനെ കൂട്ടലില്ല.
ഞാൻ ശരി
ശരിക്കും പറഞ്ഞെങ്കിലേ കപ്പ ബിരിയാണിയില്ലേ, അതന്നെ എന്തോ ഒരു പാങ്ങന്നെ.
കറി
ഹലോ ഗായ്സ്, ഇതെന്ത് എന്നല്ലേ, ഇതൊരടാറ് ഐറ്റമേ. നിങ്ങളെ പേരിൽ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല.
ഇപ്പോഴത്തെ
നാളെ അങ്ങനെ എല്ലാവരും ഉണ്ടാക്കലില്ല, കുറവ് തന്നെ. ഇതെൻ്റെ ഉമ്മ ഉണ്ടാക്കിയതവേ, ഒന്നും പറയാനില്ല. വായൻ്റെ കൂമ്പില്ലേ, ഞങ്ങളിങ്ങോട്ട് അങ്ങനെ പറയും. കുറേ ആൾക്കാരെല്ലാം ഇതിനെ കളയലിപ്പാ.
ഞമ്മ
പക്ഷെ എൻ്റെ ഉമ്മയില്ലേ, എൻ്റെ ഉമ്മക്ക് ഇഷ്ടപ്പെട്ട സംഭവം ഇത്. പക്ഷെ ഞാനങ്ങനെ കൂട്ടലില്ല. ഇന്ന് ഉമ്മ വെച്ച് നോക്കിയിട്ടാകുമ്പില്ല, ഞാൻ പിന്നെ ഒരു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം വിചാരിച്ച്.
അങ്ങനെ
അപ്പോൾ ജസ്റ്റ് ഒന്ന് കൂട്ടി, ഓഹ് എൻ്റെ മക്കളെന്ത് ടേസ്റ്റ് അറിയോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
യോ
ഉമ്മ ഉണ്ടാക്കുന്ന റെസിപ്പി. പാത്രത്തിലല്ല കറിച്ചപ്പില, ചീനമുളക്, വെള്ളുള്ളി എത്ര പാങ്ങാക്കിയിട്ട് വെച്ചിട്ടില്ല. പിന്നെ ഒരു പാത്രത്തിൽ ഉള്ളി തക്കാളിയെല്ലാം മുറിച്ച് വെച്ചിട്ട് ഈ മുപ്പിട്ട് വായൻ്റെ കൂമ്പ് വായൻ്റെ കൂമ്പിനെല്ലാം പൊടി പൊടിയാക്കിയിട്ട് മുറിച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഒരു രണ്ട് സ്പൂണ് എല്ലാം പാകത്തിന് കുറച്ചെല്ലാം ഇട്ടിട്ടില്ല.
ഇല്ലേ
പിന്നെ നമ്മൾ തക്കാളി ഉള്ളി മുറിച്ചത് അതെല്ലാം തേങ്ങ കുറച്ച് തേങ്ങ മണവ അങ്ങനെ കുറച്ച് തേങ്ങ എല്ലാം ഇട്ടിട്ടില്ല. പങ്ങനെ മിക്സ് ആക്കണോ. കയ്യിലെങ്കിൽ കയ്യിലേക്ക് സ്പൂൺ കിട്ടിയെങ്കിൽ സ്പൂൺ, എന്ത് കയ്യിൽ കിട്ടി കിട്ടിയില്ല പങ്ങനെ മിക്സ് പങ്ങനെ മിക്സ് ആക്കിയിട്ടില്ല.
ആക്കണോ.
ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ചിട്ടില്ല, കുറച്ച് വലിയ ചട്ടി തന്നെ എടുക്കുന്നത് ഞാൻ കുറച്ച് ഉണ്ടാക്കിനി. അങ്ങനെ പിന്നെ ഒരു കുറച്ച് വലിയൊരു ചട്ടി എടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. നല്ല തേങ്ങ ഉണ്ടെങ്കിൽ നല്ലതാണ്. കുറച്ച് കടുടാ. പിന്നെ നമ്മൾ നേരത്തെ പാങ്ങാക്കിയിട്ട് വെച്ചിട്ട് വെള്ളുള്ളി, പിന്നെ നമ്മുടെ എന്ത് ചീനമുളക്, പിന്നെ എന്ത് നമ്മളെ കറിവേപ്പില, അത് മൂന്നും ഇട്ടിട്ടില്ലേ ഒരു സ്പൂൺ എടുത്തിട്ടില്ല പങ്ങനെ ഇളക്കണം. നല്ലൊരു മൊരിഞ്ഞിട്ട് വരുന്ന ഒരു സൗണ്ടെല്ലാം കേൾക്കുന്ന ഇടിച്ചമ്പോൾ ഒരു മൊരിഞ്ഞിട്ട് വരണോ, എന്തൊരു മണം വരുന്നുണ്ടല്ലേ, ഒരു മൊരിയുന്ന മണം എനിക്ക് ഇഷ്ടമായി മണം. ഇട്ടില്ല ഞങ്ങൾ നേരത്തെ മിക്സ് ആക്കിയിട്ട് വെച്ചിട്ട് അതിനിപ്പോൾ ഫുള്ളിലെ ഈ മൊരിഞ്ഞിട്ടിട്ടമ്മയില്ലേ നമ്മൾ ഇതിലേക്ക് ഫുള്ളിട്ട് കൊടുക്കാവേ. നമ്മൾ ഏകദേശം ഒരു ഒരു ബായൻ്റെ കൊമ്പ് ഫുള്ള് ഉണ്ടല്ലേ. അപ്പോൾ ഒരു ചട്ടിയിൽ ഇറച്ചി കറി വെക്കും പോലെ കുറേ വെച്ചിന് റബ്ബേ. കുറച്ചധികം ഉണ്ടാക്കുന്നത് എന്താ പറയുക, അപ്പുറത്ത് ഇപ്പുറത്തെ പേരിലെല്ലാം ദുബൈയിൽ നിന്ന് വന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഓർക്കെല്ലാം വലിയ ഇഷ്ടമുണ്ടാകുന്നില്ല. അപ്പോൾ പിന്നെ ഓർക്കെല്ലാം ജസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ച് കൂട്ടുന്ന ആൾ കൂട്ടിട്ട് പാ ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന്.
അങ്ങനത്തെ
അങ്ങനെയില്ലേ അതിനെ ഫുള്ളിലൊക്കെ ഇട്ടിട്ട് ഫുള്ള് മിക്സ് ആക്കാം. എന്നിട്ട് അത് കുറച്ച് വേവണമല്ലോ, അത് കുറച്ച് വേവാൻ വേണ്ടിയിട്ട് പങ്ങനെ മിക്സ് ആക്കിയിട്ടില്ല അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ട കുറച്ച് ജസ്റ്റ് ഒന്ന് വേകാൻ വേണ്ടി, ജസ്റ്റ് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം കൂട്ടിയിട്ടില്ലേ പാങ്ങലെ മൂടി വെച്ചിട്ട് വെക്കാം.
അങ്ങനെ
ഒരു അരമണിക്കൂർ വെച്ചിനിമോ ഒരു അരമണിക്കൂർ അവിടെ വേട്ട. ആ വേകുന്ന സമയത്ത് നമുക്കിവിടെ വേറെ തന്നെ പണിയുണ്ടാവേ.
ഇല്ലേ
അരിയില്ലേ നമ്മൾ ചോറ് വെക്കുന്ന അരി, അതിനെ കുറച്ച് എടുത്തിട്ടില്ലേ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് പങ്ങനെ വറുത്തെടുക്കണം. നല്ല മൊ വറുത്തിട്ട് വരുമ്പോൾ അതിനെ കുറച്ച് തണ്ണിയ പിന്നെ മിക്സിയിലിട്ടിട്ടില്ല പൊടി, പിന്നെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടില്ല ആ പൊടീനില്ല കുറച്ച് തരി തരിയായിട്ട് പൊടിച്ചിട്ടെടുത്തിട്ടില്ല ആ പൊടീനില്ല ഞങ്ങൾ നേരത്തെ ആക്കി വെച്ചിട്ടില്ല സംഭവം അതിലേക്ക് ഇട്ടിട്ട് പൊങ്ങലെ മിക്സാക്കി.
വെച്ചിട്ടെടുക്കണോ
ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ടില്ല പൊങ്ങലെ മിക്സാക്കി എങ്ങനെ എന്ത് ടേസ്റ്റ് മക്കളെ. ഞാൻ കീച്ചിട്ടില്ല പിന്നെ മുന്നേ കൂട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കി.
ഞാൻ
എന്തൊരു ടേസ്റ്റ് അറിയാം. ഇറച്ചി കറി ഇങ്ങ് തള്ളി നിൽക്കും ഇതിൻ്റെ ബാക്കിൽ. ഇത് നമ്മില്ല ഉച്ചക്ക് ചോറിന് ഉണ്ടാക്കിനെ. അപ്പോൾ പിന്നെ ചോറിൻ്റെ ഒക്കെ കൂട്ടാനില്ല മീനും കൂടി കാച്ചിട്ടുണ്ടായിനി. മീനിങ്ങനെ മുളയിലിട്ടിട്ടില്ല പെരക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് എന്തോ ഒരു ഇഷ്ടം മണം വരുന്ന നോക്കണം. അങ്ങനെ പിന്നെ ഇന്ന് ഉച്ചക്ക് ചോറിനില്ല നിങ്ങൾ നേരത്തെ ഉണ്ടാക്കി വെച്ച എൻ്റെ കറിയും ചോറും മീൻ കറിയും പിന്നെ ഇന്നത്തെ കക്കാൻ്റെ കറിയും.
കൂമ.
അപ്പോൾ ട്രൈ ആക്കിയിട്ട് നോക്കാം.